നമ്മളിന്ന് ഒരു സ്പെഷ്യൽ മത്തിക്കറി ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ സവോള അല്ലെങ്കിൽ ചുവന്നുള്ളി നന്നാക്കി വെക്കണം. ചുവന്നുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്, പക്ഷെ ഞാൻ സവോള എടുത്തിരിക്കണേ. എനിക്ക് കുറേ ബുദ്ധിമുട്ടാനൊന്നും വയ്യ, കുറേ നന്നാക്കണമല്ലോ ചുവന്നുള്ളി ആകുമ്പോൾ. അപ്പോൾ ഒരു നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ആദ്യം നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ടല്ലോ നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും, അതൊന്ന് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടൊന്ന് വഴന്ന് ഒന്ന് സെറ്റാകുമ്പോഴേക്കും നമ്മൾ കുറച്ച് സവോളയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇടാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. എന്നിട്ട് വേണം നമുക്ക് കുറച്ച് പൊടികളൊന്ന് ചേർക്കാനായിട്ട്. വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ മുളക് പൊടി. അതെപ്പോൾ പുറത്ത് പോയിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചാലും മറന്നു പോവും. അവസാനം ഞാൻ ചതച്ച മുളക് ഇതിനിട്ടത് കേട്ടോ. കാരണം മറ്റേ മുളക് പൊടി കഴിഞ്ഞു, അത് കാരണമാണ് ഇതിട്ടത്. അതുള്ളവർ അത് ഇടാന്നാണ് എന്റെ ഏറ്റവും നല്ലത് കേട്ടോ. മല്ലിപ്പൊടി ഇടാം. മല്ലി, മുളക്, മഞ്ഞൾ എന്നിവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി എണ്ണ ഒഴിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിക്കാം കേട്ടോ. നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. പിന്നെ ഇതിലേക്ക് നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച 2 ഇടത്തരം വലിപ്പമുള്ള തക്കാളിയാണ് ഇനി ചേർത്ത് കൊടുക്കണം കേട്ടോ. തക്കാളി ചേർത്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഫിഷ് കറി ഉണ്ടാക്കണേ. അത് നല്ല ഒരു തവണ ഇങ്ങനെ ഞാൻ ഒരു സ്ഥലത്തുനിന്ന് ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് തോന്നി. അതാണ് ഞാൻ തക്കാളിയും കൂടി ചേർക്കണതില്ല കേട്ടോ. തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായി ഇനി ഈ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വരണേ. നമ്മളൊരു 2 പീസ് കൊടംപുളി ഉണ്ടല്ലോ, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴുകി വെള്ളത്തിൽ കുതിരയായിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന ആ കൊടംപുളിയുടെ വെള്ളം ആദ്യം ഇത്തിരി ഒഴിച്ചു കൊടുത്തു. പിന്നെ ആ കൊടംപുളി ഇട്ട് അതിൽ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അതങ്ങോട്ട് വേവിച്ച് കുറുക്കി അങ്ങോട്ട് എടുക്കണം. ആ നമ്മുടെ കൊടംപുളിയും കൂടി അതിലിട്ടോ കേട്ടോ. ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് നന്നായി തിളച്ച് വരുമ്പോൾ ആ കൊടംപുളിയുടെ പുളിയൊക്കെ ഇറങ്ങി ആ മസാലയിലേക്ക് ഇറങ്ങും. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളിത് കറി വെക്കുമ്പോൾ ആദ്യം വിചാരിച്ചത് എന്താണെന്ന് വെച്ചാലേ കറണ്ട് പോയി. അപ്പോൾ കറണ്ട് ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മളങ്ങനെ തന്നെ മീൻകറി വെക്കണു. കറണ്ട് വന്നാൽ തേങ്ങ അരച്ച് വെക്കാം, ഇതായിരുന്നു എന്റെ ഉദ്ദേശം. തക്കാളിയുടെ ചാറ് മസാലയൊക്കെ നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഞാനപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് നന്നായി തിളച്ച് വരുമ്പോൾ എന്ത് ചെയ്യണം, നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മത്തി പീസസ്, ഞങ്ങൾ ചാള എന്നാട്ടോ അതിനെ പറയുക, ചാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായി തിളച്ച് വരണ്ടേ.
ഹലോ.
നമ്മൾക്ക് അതിലേക്ക് നമ്മുടെ മത്തിയുടെ പീസസ് അതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം കേട്ടോ.
ഇല്ലാടാ. കുഴപ്പമില്ലടി.
എല്ലാ മത്തി അതിലേക്ക് ഇങ്ങനെ നിര നിരയായിട്ട് ഇട്ട് കൊടുക്കാം.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കാര്യല്ലേ. ഇല്ലടി, ഇല്ലടി.
എന്നിട്ട് സിമ്മിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ.
ഫുഡ് കുഴപ്പമില്ലടി, കുഴപ്പമില്ല, കാര്യല്ലേ.
നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണേ.
കുഴപ്പമില്ല. ഇല്ലടി, ഉണ്ടാക്കണം, നാളെ ഉണ്ടാക്കുള്ളൂ ഫുഡൊക്കെ.
ഇത് തിളച്ചിങ്ങനെ വറ്റി വരുമ്പോഴേ ആ മസാലയൊക്കെ നന്നായിട്ട് ആ മീനിൽ പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ.
നീ ഇപ്പം എവിടെയാ?
നന്നായിട്ട് വേവിക്കാവേ.
ഫ്രണ്ട്സായിട്ടുള്ള
അതിൽ മുങ്ങിക്കിടക്കണം ശരിക്കും പറഞ്ഞാൽ, അപ്പോഴാണ് നന്നായിട്ട് വെന്ത് വരുള്ളൂ. നമ്മൾ ആദ്യം മസാല തയ്യാറാക്കുമ്പോഴേ ഉപ്പും മുളകും പുളിയൊക്കെ ഇത്തിരി മുന്നിട്ട് നിൽക്കണം. എന്നാലാണ് മീനിടുമ്പോൾ അതിലേക്ക് പിടിക്കുമ്പോൾ കറക്റ്റ് ആവുള്ളൂ കേട്ടോ. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് അപ്പോഴേക്കും കറണ്ട് വന്നു. അത് കാരണമാണ് പ്ലാൻ ബിയിലോട്ട് മാറിയത്. കാരണം കുറച്ചധികം നേരമായിട്ട് കറണ്ട് ഉണ്ടായിരുന്നില്ല. ഞാൻ തേങ്ങ അരച്ചതും പിന്നെ കുറച്ച് വെള്ളം കൂടിയും അതിൻ്റെ ഉള്ളിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് ജസ്റ്റ് തള വന്നപ്പോൾ നിർത്തി. അപ്പം നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള മത്തിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പ്രത്യേക ടേസ്റ്റാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ഇതിൻ്റെ ചാറൊക്കെ നല്ല ഒരു കുറുതായിട്ടിരിക്കുക. അത് ഈ തക്കാളി ചേർത്ത കാരണമാണെന്ന് തോന്നുന്നുണ്ട് കൂടുതൽ ഇതിങ്ങനെ നല്ല കുറുതായിട്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് പ്രത്യേകിച്ച് ഇനി കാച്ചേണ്ട ആവശ്യമില്ല. കാരണം ഇത് നമ്മൾ ആദ്യം വഴറ്റിയിട്ടുള്ളോ ഉണ്ടാക്കിയത്. കാരണം ഇനി പ്രത്യേകിച്ച് കാച്ചേണ്ട ആവശ്യമില്ല. വേണ്ടവർക്ക് കാച്ചും ചെയ്യാം കേട്ടോ, ഞാൻ കാച്ചിയില്ലേ. പിന്നെ ഇത് നല്ല ചൂടുള്ള ചോറിൽ കുറച്ച് ചാറും മീനിൻ്റെ പീസസും വെച്ച് ഞാനതങ്ങോട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ്. മത്തിയുടെ ആ സ്മെല്ലൊക്കെ ഇത്തിരി കുറഞ്ഞ പോലെ, മത്തിക്കൊരു പ്രത്യേക സ്മെല്ലാണല്ലോ, അതൊക്കെ കുറഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം.